ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഒരു പുതിയ വീട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കിണറിൻ്റെ പൂജയാണ് ഇപ്പോൾ ഇന്ന്. അപ്പം നമ്മുടെ അപ്പൂപ്പനും അമ്മയുടെ ഒരു ആങ്ങളെ നമ്മുടെ മാമനും കൂടെയാണ് കിണറിൻ്റെ പണി. അവർ കിണറിൻ്റെ പണിക്കൊക്കെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അവർ തന്നെയാണ് കിണറിൻ്റെ പണിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പൂജയെല്ലാം കഴിഞ്ഞിട്ട് വസ്തുവൊക്കെ നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ കിണറിൻ്റെ പണി. സ്ഥാനം നമ്മൾ കണ്ടിട്ടുണ്ട്. സ്ഥാനം കണ്ട് അവിടെ കിണർ കുത്തുകയാണ്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ആ പൂജയൊക്കെ കഴിഞ്ഞ് ഈ തേങ്ങ അവിടെ ഇങ്ങനെ വെച്ചേക്കുന്ന നമ്മുടെ ഹിന്ദു ആചാരപ്രകാരം നമ്മളിങ്ങനെ നമ്മുടെ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ആ തേങ്ങ വെച്ച് ആ കുഴി ഇങ്ങനെ കുഴിച്ചു പോകുന്നതിനനുസരിച്ച് വെള്ളം കാണുന്നിടം വരെ നമ്മൾ ആ ഒരു തേങ്ങ അവിടെ തന്നെ ഇട്ടേക്കണം എന്നാണ് പറയുന്നത്. അപ്പം പിന്നെ അപ്പൂപ്പൻ പറഞ്ഞു ഉടമസ്ഥൻ വന്ന് മണ്ണ് വാങ്ങാൻ പറഞ്ഞു. ഫസ്റ്റ് മണ്ണ് ഞാനാണ് കേട്ടോ വാങ്ങിയത്. എന്നിട്ട് ഞാനത് കൊണ്ട് കളഞ്ഞിട്ട് തിരിച്ചു വരുന്നുണ്ട്. അതിനുശേഷം പിന്നെ അവർ നല്ല പണിയായിരുന്നു. അതിനുശേഷം എന്താണ്ട് ഞാൻ 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇത്ര എത്തിയിട്ടുണ്ട്. ആ തേങ്ങ അതിനകത്ത് തന്നെ കിടപ്പുണ്ട്. അപ്പോൾ കിണർ കുത്തിയിട്ട് നമ്മൾ വെള്ളം കണ്ടതിന് ശേഷം നമ്മുടെ പണിയെന്ന് പറയുന്നത് ഒരു 5 ദിവസം എടുത്തു കേട്ടോ. 5 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് വെള്ളം കണ്ടു. നല്ല വെള്ളം വന്നായിരുന്നു, നല്ല ഊറ്റുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഒരു വെള്ളം കണ്ട് നമ്മൾ 7 ദിവസത്തിന് ശേഷമാണ് നമ്മൾ പൊങ്കാലയിടുന്നത്. ആ വെള്ളം കോരിയിട്ട് ഫസ്റ്റ് വെള്ളം കോരിയിട്ട് നമ്മളതുകൊണ്ട് പൊങ്കാലയിടും. അപ്പോൾ അതാണ് നമ്മുടെ ആചാരം. സോ നമ്മൾ കിണർ കുത്തിയ ആളുകൾ നമുക്ക് അന്ന് അവൈലബിൾ അല്ലായിരുന്നു. അപ്പം നമ്മുടെ മൂത്ത മാമൻ വന്നിട്ടുണ്ട്. അപ്പം മാമൻ വന്ന് കിണർ ഓപ്പണാക്കി. ഇവിടെ നമ്മൾ ഓൾറെഡി പടുക്കയൊക്കെ വെച്ചിട്ടുണ്ട്. പൂജയൊക്കെ കഴിഞ്ഞ് നമ്മൾ കിണർ ഓപ്പണാക്കി. കിണർ ഓപ്പണാക്കിയിട്ട് അപ്പം ഞങ്ങളിങ്ങനെ അവരുടെ എക്സ്പ്രഷൻ നോക്കുകയാണ്, വെള്ളം ഉണ്ടോ, ഒത്തിരി വെള്ളം ഉണ്ടോ, അതോ കുറച്ച് വെള്ളമേ വന്നിട്ടുള്ളൂ, ഊറ്റില്ലായിരുന്നോ. അപ്പം അവരുടെ എക്സ്പ്രഷൻ നോക്കിയിട്ട് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. നമ്മളിങ്ങനെ വണ്ടടിച്ച് നിൽക്കുകയാണ് കേട്ടോ എന്താവുമെന്ന്. അപ്പം മാമൻ വെള്ളം കോരുന്നത് നമുക്ക് ആദ്യം ഇപ്പോൾ ഇങ്ങനെ എത്തി നമുക്ക് നോക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെ നിന്നപ്പോൾ ഒരു തൊട്ടി നല്ല വെള്ളം. അപ്പം അമ്മയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമായി. അപ്പം നമ്മൾ ആ വെള്ളത്തിൽ തന്നെ കലമൊക്കെ കഴുകി നമ്മൾ ആ വെള്ളത്തിൽ ഫസ്റ്റ് നമ്മുടെ വെള്ളം കോരി നമ്മൾ പൊങ്കാലയിടാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യുന്നത്. കിണർ പണി അല്ലെങ്കിൽ കിണറ്റിൽ നിന്ന് വെള്ളം എടുത്തിട്ട് പൊങ്കാലയിടുന്ന ഇതൊക്കെ നമ്മൾ നമ്മുടെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. എന്നാലും നമ്മുടെ ഒരു നമ്മളൊന്ന് വളർന്നതിന് ശേഷം ഞാൻ നോക്കിയിട്ട് ഞങ്ങളുടെ ആദ്യത്തെ വീടാണ്. എൻ്റെ ഓർമ്മയിൽ ഞങ്ങൾക്കൊരു വീടുണ്ടായിരുന്നു, പക്ഷെ അത് നമ്മുടെ കൈവിട്ട് പോയി. അപ്പോൾ അതിന് ശേഷം നമുക്ക് വന്ന ആദ്യത്തെ നമ്മുടെ ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ള നമ്മുടെ വീടാണ് കേട്ടോ ഇത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ നമുക്ക് പുതിയ പുതിയ എക്സ്പീരിയൻസ് ആണ്. ഓരോ ദിവസവും വീടിൻ്റെ ഓരോ പണിയാണെങ്കിൽ പോലും നമുക്കെല്ലാം പുതിയ പുതിയ ഓരോ എക്സ്പീരിയൻസ് ആയിരുന്നു എല്ലാം. നമ്മൾ ആ വെള്ളമൊക്കെ എടുത്ത് നമ്മൾ അരിയിട്ട് അതിന് തിളച്ച് വരണം. അതിന് ഏതോ ഒരു ഭാഗം കിഴക്ക്, ഞാൻ മറന്നുപോയി കേട്ടോ, കിഴക്ക് ഭാഗമാണോ ഏതോ ഒരു ഭാഗത്തോട്ട് ആദ്യം ആ അരി ഇങ്ങനെ തൂകി ആ ഇങ്ങനെ ആ പൊങ്ങി വരുന്നത് അതിങ്ങനെ തൂകി വീഴണം. അത് ഏത് ഭാഗത്ത് കറക്റ്റ് ആ ഭാഗത്ത് തന്നെ വീണാലേ നമുക്ക് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാകും, അല്ലെങ്കിൽ അനുഗ്രഹം കിട്ടി എന്ന് നമ്മളിങ്ങനെ അങ്ങനെയാണ് ഉറപ്പ് വരുത്തുന്നത് കേട്ടോ. അപ്പം കറക്റ്റായിട്ട് ആ ഭാഗത്തോട്ട് തന്നെ വീണു, കുഴപ്പമൊന്നുമില്ല, ദുശകുനമൊന്നും ഇല്ലായിരുന്നു. അപ്പം ഐശ്വര്യമായിട്ട് തന്നെ നമ്മൾ പൊങ്കാലയൊക്കെ ഇട്ട്. ഇനി അടുത്തുള്ള വർക്കെന്ന് പറയുന്നത് 2 ദിവസം കഴിയുമ്പോൾ നമ്മൾ റിങ്ങൊക്കെ വാർക്കാൻ തുടങ്ങും. അപ്പം ഇതാണ് കിണറിൻ്റെ പണി. ചെറിയൊരു വീഡിയോ ആയിരുന്നു, കിണറിൻ്റെ വർക്കൊക്കെ സംബന്ധിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞ് ഞങ്ങളുടെ ഒരു വിശേഷമായിരുന്നു, അത് നിങ്ങളായിട്ട് പങ്കുവെച്ചു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നിടം വരെ ബൈ, സി യു.